ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മുരളി ആരതിയെ കാട്ടിൽ വിട്ടിട്ട് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്കൊരു ചായക്കടയിൽ കയറുന്നുണ്ട്. ചായക്കടക്കാരൻ അവിടെയുള്ള ആൾക്കാരോടൊക്കെ പറയുന്നുണ്ട് പുലി ഇറങ്ങുന്നതാണെന്നൊക്കെ. ചായക്കടക്കാരൻ പറയുന്നത് കേട്ടിട്ട് മുരളി ചോദിക്കുന്നുണ്ട്, ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്ന്. ചായക്കടക്കാരൻ പറയുന്നുണ്ട് സത്യമാണ്, എന്നും സന്ധ്യയ്ക്ക് ശേഷം ഇവിടെ ആരും പുറത്തിറങ്ങത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മുരളിക്ക് പേടിയാകുന്നുണ്ട്. ആരതിയെക്കുറിച്ച് പെട്ടെന്ന് ഓർമ്മ വരുന്നു. ഉടനെ തന്നെ മുരളിയാണെങ്കിൽ ചായയുടെ പൈസയൊക്കെ കൊടുത്തിട്ട് ഓട്ടോയിൽ കയറി പോകുന്നുണ്ട് ആരതിയെ അന്വേഷിക്കാൻ വേണ്ടി. പിന്നീട് കാണിക്കുന്നത് അച്ചൂട്ടനെ ആണെങ്കിൽ ടീച്ചർ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വന്നിരുന്നു. അച്ചൂട്ടനാണെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. ആ സമയത്ത് പ്രസാദും അഞ്ജലിയും വീട്ടിലേക്ക് വരുന്നു. അഞ്ജലി ആണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ചാണ് വരുന്നത്. അച്ചൂട്ടൻ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ആ സമയത്ത് പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, അച്ചൂട്ടൻ കിടന്നുറങ്ങട്ടെ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്, ഫുഡ് പോയ്സൺ ആണെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അച്ചൂട്ടൻ എഴുന്നേൽക്കുന്നുണ്ട്. അച്ചൂട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കൂടെ എന്നെ ചോദ്യം ചെയ്തപ്പോഴാണ് എനിക്ക് പേടിയായതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് പ്രസാദിനാണെങ്കിൽ കോൾ വരുന്നുണ്ട്. മേഘനാഥന്റെ കോളാണ്. മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയായെന്ന്. ആ സമയത്ത് പ്രസാദ് പറയുന്നുണ്ട്, ഞങ്ങൾ ഗേറ്റ് വരെ വന്നതാണ്, എന്നിട്ട് തിരിച്ചു പോയതാണ്. അച്ചൂട്ടനാണെങ്കിൽ വയ്യാതായി സ്കൂളിൽ നിന്നും കോൾ വന്നിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥനും ടെൻഷൻ ആകുന്നുണ്ട്. മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അച്ചൂട്ടൻ ഇപ്പോൾ എങ്ങനെയുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ വരണോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഫുഡ് പോയ്സൺ ആണെന്നാണ് തോന്നുന്നത്, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ 3 പേരും കൂടി ഒരു ദിവസം അങ്ങോട്ട് വരാമെന്നൊക്കെ. പ്രസാദ് പറയുന്നത് കേട്ടിട്ട് മേഘനാഥന് സന്തോഷമാകുന്നു. അതിനുശേഷം മേഘനാഥൻ ഫോൺ വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരം മുരളി കാട്ടിലേക്ക് ചെന്നിട്ട് ആരതി അവിടെയെല്ലാം വിളിക്കുകയാണ്. ആരതി ആരതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ആരതി അവിടെ നിന്നും കാണുന്നില്ല. ആ സമയത്ത് ഒരു ഫോറസ്റ്റ് പോലീസുകാരൻ വരുന്നുണ്ട്. അയാളാണെങ്കിൽ വന്നിട്ട് മുരളിയെ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടിയാണോ, ഇവിടെയൊന്നും ഇങ്ങനെ നിൽക്കാൻ പാടില്ല, പുലിയൊക്കെ ഇറങ്ങുന്നതാണ്, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പൊക്കോണമെന്നൊക്കെ പറയുന്നു. പിന്നീട് മുരളിയാണെങ്കിൽ അവിടെ നിന്ന് പോരുന്നു. അതിനുശേഷം കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനാണെങ്കിൽ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം താലി എടുത്ത് നോക്കുകയാണ്. താലി എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ രാധയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, രാധയോട് പ്രണയം തോന്നിയിട്ട് ഒരു മാസമായെന്നൊക്കെ പറയുന്നു. അതിനുശേഷം സുഭദ്രയുടെ ഫോട്ടോ വെച്ചേക്കുന്നിടത്തേക്ക് ചെല്ലുന്നു. സുഭദ്രയോട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ രാധയെ കാണിച്ചു തരണം, നീ തന്നെ കാണിച്ചു തരണം, എനിക്ക് അവളെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറയുന്നു. അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ. മേഘനാഥൻ ഇങ്ങനെ സംസാരിക്കുന്നതാണെങ്കിൽ മേഘനാഥന്റെ അമ്മയും മണിച്ചനും കേൾക്കുന്നുണ്ടായിരുന്നു. മണിച്ചനോട് മേഘനാഥന്റെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മകനാണെങ്കിൽ കുടിച്ചു കുടിച്ച് നശിക്കുകയാണ്, ആ രാധ കാരണമാണ്, ഈ പ്രശ്നമില്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. മണിച്ചനപ്പോൾ പറയുന്നുണ്ട്, ഇതിനൊക്കെ ഒരു ഐഡിയ ഉണ്ടെന്ന്.
അമ്മയപ്പോൾ ചോദിക്കുകയാണ്, എന്താണെന്ന് വെച്ചാൽ നീ പറയാനെന്നൊക്കെ. മണിച്ചനപ്പോൾ പറയാണ്, സാറാണെങ്കിൽ ആ മോതിരവും ആ ഫോട്ടോയും കാണുന്നതാണ് വലിയ പ്രശ്നം. അത് രണ്ടും ഇല്ലാതായാൽ പിന്നെ ഇത്രയും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അത് രണ്ടും ഇല്ലാതാക്കണം, അത് രണ്ടും മോഷ്ടിക്കപ്പെടണമെന്നൊക്കെ പറയുന്നു. അത് വേണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥന്റെ അമ്മ പറയുന്നു, അങ്ങനെയെങ്കിൽ നീ എത്രയും പെട്ടെന്ന് അത് ചെയ്യാനെന്ന്. പിന്നീട് കാണിക്കുന്നത് മുരളിയാണെങ്കിൽ ഓട്ടോയുമായിട്ട് വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ മുരളി വിചാരിക്കുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് കയറിയാൽ ചിലപ്പോൾ പ്രശ്നമാകും, ആരതിയെ കാണാതെ വരുമ്പോൾ പോലീസ് കേസാകും, പുലി പിടിച്ചതിന്റെ പേരിൽ ഞാനാണെങ്കിൽ കോടതിയും ജയിലുമൊക്കെ കയറേണ്ടി വരും, ഈ വീട്ടിലുള്ളവർക്കെല്ലാം പ്രശ്നമാകും, അതുകൊണ്ട് ഞാൻ സ്വയം പോലീസിൽ കീഴടങ്ങുന്നതാണ് നല്ലത്, എൻ്റെ ഏട്ടൻ്റെ ജീവിതം സേഫായിട്ട് പോകണമെങ്കിൽ ഞാൻ അത് തന്നെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. അതിനുശേഷം തിരിച്ചു പോകാമെന്ന് കരുതുമ്പോഴേക്കും ആര്യയാണെങ്കിൽ മുരളിയെ കാണുന്നുണ്ട്. മുരളിയോടാണെങ്കിൽ ആര്യ ചോദിക്കുന്നുണ്ട് എവിടെയായിരുന്നു എന്നൊക്കെ. ആ സമയത്ത് മുരളി ഓട്ടോയിൽ നിന്നിറങ്ങി വെളിയിലേക്ക് വരുന്നുണ്ട്. മുരളി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ, ആരതിയെക്കുറിച്ചൊന്നും ആരും ചോദിക്കുന്നില്ലല്ലോ എന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് ആരതിയും വരുന്നുണ്ട്. ആരതിയെ കാണുമ്പോൾ മുരളിക്ക് സമാധാനമാകുന്നുണ്ട്. ആരതി സേഫ് ആണെന്നൊക്കെ മനസ്സിലാകുന്നു. ആര്യ അവിടെ നിന്നും പോയതിനു ശേഷം ആരതിയോട് മുരളി സോറി പറയുന്നുണ്ട്. ഞാൻ ചെയ്തത് തെറ്റാണ്, നിന്നെ കാട്ടിലിറക്കി വിടാൻ പാടില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. ആരതി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമല്ല, ഭാര്യ ഭർത്താക്കന്മാരായാൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ, അതൊന്നും കാര്യമാക്കണ്ട, ഈ കാര്യങ്ങളൊന്നും ആരോടും പറയുകയും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. മുരളി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ആരതിക്ക് എന്താണ് ഇത്ര പെട്ടെന്നൊരു മാറ്റമെന്നൊക്കെ. ആരതി വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, മുരളിയേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഭാര്യയാണെങ്കിൽ ഭർത്താവ് വരാതെ കഴിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അകത്തേക്ക് വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ മണിച്ചൻ മോഷണം നടത്താൻ വേണ്ടി പോകുന്നു. മോതിരവും അതുപോലെ ഫോട്ടോയും എടുത്തു മാറ്റാൻ വേണ്ടി മുകളിലേക്ക് ചെല്ലുന്നു. മണിച്ചൻ മോതിരം എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും പുറകിൽ സുഭദ്രയുടെ ആത്മാവ് വരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.